ഓർത്തു നോക്കൂ, ഇന്ന് പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും അവർ ഈ സംസ്ഥാനത്ത് മുതിർന്ന നേതാക്കന്മാരും എം പി എം പിയും എം എൽ എ ഒക്കെയാണ്. ഷാഡോ ചീഫ് മിനിസ്റ്ററാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ. അതേ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പോലീസ് ഇങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല, ഇന്ന് എൻ്റെ ഇവിടെ ഒരു നിൽക്കുമ്പോൾ ഒരു സഹപ്രവർത്തകനോട് പോലീസ് പറയണം, കറുത്ത് ഇട്ടുകൊണ്ട് ഇവിടെ നിൽക്കാൻ സാധിക്കത്തില്ല. ഇങ്ങനെ പോയാൽ എവിടെ എത്തി നിൽക്കും? എവിടെ എത്തി നിൽക്കും? അതാണ് സാഹചര്യം.
ഇന്നത്തെ പോലീസ് അതിക്രമം, Congress ആരോപിക്കുന്ന പോലീസ് അതിക്രമം, അതിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടെന്ന് സംശയമുണ്ടോ?
അല്ല, അതൊക്കെ തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ പറയുന്നത്, ഞങ്ങളുടെ ചെറുപ്പക്കാരെ ഒരു മാസത്തോളം നിരന്തരമായി ആക്രമിച്ചു, നിരന്തരമായി ആക്രമിച്ചു. ഞാൻ പലതവണ ഞാൻ ആലോചിച്ചു സമരം ചെയ്യണോ. ഞാൻ പുതുപ്പള്ളിയിൽ വരുമ്പോൾ ആലോചിച്ചു. അപ്പോഴും എം എൽ എ എന്ന നിലയ്ക്ക് ചില പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ നിന്നത്. പക്ഷേ ഇന്ന് എല്ലാ സീമകളും ലംഘിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ നേതാക്കന്മാരെ ആക്രമിച്ചിരിക്കുന്നു. പലരും ബോധംകെട്ട് വീഴുന്ന കാഴ്ച, ആശുപത്രിയിലേക്ക് പോകേണ്ട ആവശ്യം. ഇന്നിപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഞാൻ ഒരു പ്രതിഷേധം കാണിച്ചില്ലെങ്കിൽ ശരിയല്ല എന്നൊരു വിശ്വാസമുണ്ട്.
ഈ തൊട്ടടുത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ സംഘടിച്ചിരിക്കുന്നു. ബസ്സിന് മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ അനുവദിക്കില്ല എന്നാണ് അവർ പറയുന്നത്.
എനിക്കൊന്നും പറയാനില്ല. അത്രയും സ്നേഹം എന്നോട് കാണിക്കുന്നതിൽ വളരെ സന്തോഷം.
രക്ഷാപ്രവർത്തനത്തിന് എത്തിയതാണെന്ന് പറയപ്പെടുന്നു.
എന്ത് പ്രവർത്തനമായാലും എനിക്ക് പ്രശ്നമില്ല. അവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അവരെ എൻ്റെ ജീവൻ രക്ഷിക്കുവാണെങ്കിൽ ഞാൻ അവരെ സ്വാഗതം ചെയ്യുന്നു.